ഒരുപാട് ആളുകൾക്ക് ഇപ്പോഴും കൃത്യമായി ധാരണയില്ലാത്തൊരു മസലയാണ് ജമ്മും കെസറും ദീർഘദൂര യാത്രക്കാർക്ക് ശരീരത്ത് നൽകിയിട്ടുള്ള ഒരു ഇളവാണ് ജമ്മും എന്താണ് ജം രണ്ട് നിസ്കാരം ഒരുമിച്ച് നിസ്കരിക്കുന്നതാണ് ജം എന്താണ് കസർ ആ നിസ്കാരങ്ങളെ ചുരുക്കി നിസ്കരിക്കുന്നതാണ് കസർ എന്ന് പറഞ്ഞത് അപ്പൊ ജമും കെസുറും എന്ന് പറഞ്ഞാൽ ഒന്നിച്ച് നിസ്കരിക്കുന്നതോടൊപ്പം അതിനെ ചുരുക്കുക എന്ന് പറഞ്ഞാൽ പരസ്പരം ലോഹറിന് അസറിന്റെ സമയത്ത് നിസ്കരിക്കാം അസറിന് ലോഹറിന്റെ സമയത്ത് നിസ്കരിക്കാം ഇത് രണ്ടും ഒരുമിച്ച് നിസ്കരിക്കുന്നതാണ് ജം ആക്കുക എനിക്ക് എസറാക്കുക എന്ന് പറഞ്ഞാലോ ലോഹർ രണ്ടാക്കി നിസ്കരിക്കുക അസർ രണ്ടാക്കി നിസ്കരിക്കാം ഒരു ഉദാഹരണം പറയാം നൂറ്റി മുപ്പത്തിരണ്ട് കിലോമീറ്റർ ഉള്ള സമയത്താണ് ഓപ്ഷൻ ഉള്ളത് ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് യാത്ര പോവുകയാണ് നിങ്ങൾ വീട്ടിൽ നിന്ന് യാത്ര പുറപ്പെട്ടു ലൊഹർ ബാങ്ക് കൊടുക്കുന്ന സമയമായപ്പോൾ നിങ്ങൾ ഒരു സ്ഥലത്തെത്തി മഹലിന്റെ പുറത്തെത്തി നിങ്ങൾക്ക് ലോഹർ നിസ്കരിക്കുന്നതോടൊപ്പം ആസറും കൂടെ നിസ്കരിക്കാം അപ്പൊ ലോഹർ രണ്ടു മതി അസുറും രണ്ടും മതി ഇനി ബാങ്ക് കൊടുക്കുന്ന സമയത്തൊക്കെ നിങ്ങൾ യാത്രയിലാണ് നിസ്കരിക്കാനുള്ള സൗകര്യമൊന്നും കിട്ടിയിട്ടില്ല മനസ്സില് കരുതൽ ലൊഹറിനാസുറിലേക്ക് പിന്തിച്ച് ജമ്മു അങ്ങനെയാണെങ്കിൽ അസർ ബാങ്ക് കൊടുത്തു പോയാലും ടെൻഷൻ അടിക്കേണ്ട അസർ നിസ്കരിക്കുമ്പോ മൗരി ബാങ്ക് കൊടുക്കുന്നതിന് മുമ്പ് വരെ സമയമുണ്ട് അസർ രണ്ട് ലോഹർ രണ്ട് അങ്ങനെ നിസ്കരിച്ചാൽ മതി അതുപോലെ പരസ്പരം ജമ്മും കസുറാക്കാൻ പറ്റുന്ന രണ്ട് നിസ്കാരമാണ് ുംഷവും ഇങ്ങനെയുള്ള നിസ്കാരമാണ് ജമ്മും കസറും ഇതിലൊരിക്കലും നമുക്ക് സുബി ജമാക്കാനോ കെസറാക്കാനോ ഉള്ള ഓപ്ഷൻ ഇല്ല ഇത് പരമാവധി എല്ലാവരിലേക്കും